ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങ് ദൂരത്തുനിന്ന് ഒരു റമളാൻ കിറ്റ് വരുന്നുണ്ട് കേട്ടോ. മാഷാ അല്ലാ മാഷാ അല്ലാ. പവിഴം അരി, പവിഴം റൈസ്. ഇത് ഇന്നലെ വന്ന കിറ്റാണ് കേട്ടോ. കോഴിക്കോട്ടുനിന്ന് വന്ന കിറ്റാണ്. അപ്പോൾ നമ്മളെ ഇക്കാക്ക രാവിലെ പോയി എടുത്തിട്ട് വന്നാണ്. നമ്മുടെ ഇക്കാക്കാൻ്റെ ഏട്ടൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ പണിക്ക് പോകുന്നതിന് മുന്നേ പോയി എടുത്തിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ആൾ ഇതിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് പണിക്ക് പോകില്ലേ, അപ്പോൾ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കട്ടെ എന്ന് ആകാംക്ഷയോടെ പെട്ടെന്ന് പെട്ടിയൊക്കെ പൊളിച്ച് നോക്കട്ടോ. ഓരോന്നിങ്ങനെ എടുത്തെടുത്തെടുത്ത് വെക്കണുണ്ട്. ഇതിലെന്തൊക്കെയുള്ളതെന്ന് ഞാൻ പിന്നീട് ഓരോന്ന് പറഞ്ഞ് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഇക്കാക്ക കാണാൻ വേണ്ടിയിട്ട് എല്ലാം പുറത്തെടുത്തു എന്നുള്ളൂ. ഇത് വോയിസ് ഓവർ കൊടുത്തതാട്ടോ. ഓരോന്നും പറഞ്ഞിട്ട് ഭയങ്കര ചിരിയിലായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ വീഡിയോയിലിട്ട് പറഞ്ഞാൽ എന്താന്ന് അറിയില്ല, അങ്ങനെയായിരുന്നു നമ്മുടെ ഇക്കാക്ക ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ അതെല്ലാം ഓഫാക്കിയിട്ട് വോയിസ് ഓവർ വന്നത് കേട്ടോ. ആൾക്ക് ഭയങ്കര സന്തോഷമായിട്ട് പോയി. നമ്മുടെ ഈ കാക്ക എല്ലാം തുറന്ന് നോക്കിയിട്ട് സന്തോഷമായിട്ടൊന്ന് ഹാപ്പി ആയിട്ടാണ് ആൾ പണിക്ക് പോയിക്കണത് കേട്ടോ. ഇങ്ങനെ നമ്മൾ ബോട്ടിലിൽ എന്താണ് ഓയിലാണെങ്കിലും വെളിച്ചെണ്ണ ആണെങ്കിലും അധികം വാങ്ങിക്കാറില്ല. ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ വാങ്ങിയിട്ടുണ്ടെന്നൊരു സംശയമുണ്ട്. അതല്ലാതെ അങ്ങനെ നമ്മളെപ്പോഴും വാങ്ങലില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ കിറ്റിലുള്ള സംഭവങ്ങൾ കേട്ടോ. ഓയിൽ, വെളിച്ചെണ്ണ, ബിരിയാണി അരി, പഞ്ചസാര,
ഇതൊന്ന് നോക്കിട്ട് പോയിക്കോ പൊട്ടാ.
പത്തിരിപ്പൊടി,
അതൊക്കെ എടുത്തു വെക്കാൻ പോവുക, തള്ള എടുത്തു വെക്കാൻ പോവുക.
മൈദ,
എന്റെ ഒരു വാലും ഇയ്യോ. ഓ,
ആട്ട,
അപ്പൊ ഞാൻ പോയി. ഇതുണ്ട്, പക്ഷെ ഒന്നുണ്ട്, അന്റെ കൂട്ടാണ്.
കടലമാവ്, റവ, ചെറുപയറ്, സ്പ്രിങ്കിൾ ഉപ്പ്, മല്ലിപ്പൊടി, ചായപ്പൊടി, അമൂലിൻ്റെ ഒരു പാക്കറ്റ് പാൽപ്പൊടി, ചില്ലി പൗഡർ, മുളക് പൊടി. എൻ്റെ പിന്നാലെ തന്നെ വരുന്ന ഇവിടെ നിന്നോ. പിന്നെ അണ്ടിപ്പരിപ്പ്, കാശ്മീർ. ഇതാ ഇത്ര വന്ന പേക്കൊക്കെ നമ്മൾ കാണുക എന്ന് പറയുന്നത് തന്നെ എന്താ പറയുക, വലിയൊരു അതിശയമാണ് കേട്ടോ. എൻ്റെ അറിവിലൊന്നും ഞാൻ ഇങ്ങനെ ഒരു പാക്കറ്റ് ഉപയോഗിച്ചിട്ടില്ല, കണ്ടിട്ടില്ല. നമ്മളൊരു 10 റുപ്യേൻ്റെ പാക്കറ്റ് വാങ്ങും, അതിലൊരു 4 എണ്ണോ 5 എണ്ണോ മറ്റുണ്ടാവും, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ മുന്തിരി എന്താ ഇത് തന്നത് കോഴിക്കോട്ടത്തെ ആളാണെങ്കിലും നമ്മുടെ ഒറ്റപ്പാലം റോയൽ ഹൈപ്പർ മാർക്കറ്റിൽ നിന്നാണ് പർച്ചേസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഈത്തപ്പഴമാണ്, അടിപൊളി ഈത്തപ്പഴം കേട്ടോ. മാഷാ അല്ലാ. മഞ്ഞൾപ്പൊടി, പിന്നെ ഇതാ നെയ്യ്, മിൽമൻ്റെ സേമിയ, പിന്നെ കടുക്, പിന്നെ ഇതാ മിൽക്ക് മെയ്ഡ് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളെന്നല്ല, ഇതാ അരി, നല്ല അടിപൊളി സുരേഖ അരിയാണ് കേട്ടോ, 10 കിലോ.
14-ാം രാവിൻ്റെ ചന്ദ്രികയോ, പനിനീരിൻ ചേലൊത്ത പൈങ്കിളിയോ, മധുവർണം തൂകുന്ന പൊൻകനിയോ, ഹൂറി തൻ ചേലൊത്ത പെൺകൊടിയോ, മഴവില്ലിൻ ഹുറാബിയോ, കതിർ തൂകും കിനാവിയോ, അഴകിൻ്റെ തുള്ളും മേനിൽ പേടി വിടർത്തും പെണ്ണിവളോ, 14-ാം രാവിൻ്റെ ചന്ദ്രികയോ, പനിനീരിൻ ചേലൊത്ത പൈങ്കിളിയോ.
ഇത് നമ്മുടെ ഇക്കാക്കാൻ്റെ ഫാമിലിയിലുള്ള ഒരു സഹോദരിയാണ് തന്നിരിക്കുന്നത്. ഇക്കാക്കാൻ്റെ ഉമ്മാൻ്റെ ഫാമിലിയിലുള്ള കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഇതിന് മുന്നേ ഒരു 3 കിറ്റോളം കിട്ടിയിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം നമുക്ക് വേണ്ട സാധനങ്ങൾ തന്നെയാണ്. ഒന്നും എന്താണ് എടുത്തു വെക്കുക, അതല്ലെങ്കിൽ എന്താണ് ഉപയോഗിക്കാൻ പെട്ടെന്നൊന്നും ഉപയോഗിക്കാത്ത സാധനങ്ങൾ അങ്ങനത്തെ ഒന്നുമില്ല. എല്ലാം നമുക്ക് അന്നൊക്കെ അന്ന് വേണ്ട സാധനങ്ങൾ മാത്രമാണ്. പടച്ചോനത് അവരുടെ കയ്യിൽ കൊടുത്ത് നമ്മളെ ഏൽപ്പിച്ച ആ ഒരു മുഹൂർത്താണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ ഇവർക്കും ദുആ ചെയ്യും ഇൻഷാ അല്ലാ. നമ്മൾ എല്ലാവർക്കും വേണ്ടി നമ്മൾ ദുആ ചെയ്യലുണ്ട്. പക്ഷെ നമ്മൾ കുറച്ച് ആളുകളെ ദുആ ചെയ്യാൻ കടപ്പെട്ടവരുണ്ട്, കുറച്ച് ആളുകൾ. അവരുടെ കൂട്ടത്തിൽ ഇൻഷാ അല്ലാ അവരെയും ഉൾപ്പെടുത്തും. അള്ളാഹു ഇവരുടെ എല്ലാ ഹലാലായ മുറാദുകളും നിറവേറ്റി കൊടുക്കട്ടെ. അപ്പോൾ നമ്മുടെ കിറ്റ് ഇഷ്ടമായോ എല്ലാവർക്കും? കിറ്റ് കണ്ട് സന്തോഷമായോ? എന്താണ് ഇതിൽ ഒരു ആമിയെങ്കിലും നിങ്ങൾ എന്താണ് ഇത് തന്നവർക്ക് വേണ്ടിയിട്ട് ഒരു ആമി എന്നുള്ള ആ ഒരു ഇതെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. എന്താ പിന്നെ നിങ്ങൾക്ക് സന്തോഷമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ സന്തോഷം എത്രയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അല്ലേ?